തൃശൂരിൽ DYFI പ്രവർത്തകൻ ബിജുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ RSS പ്രവർത്തകർക്ക് കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. 9 പ്രതികളും കുറ്റക്കാരാണ് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അനീഷ് ആന്റണി വിവരങ്ങൾ നൽകുന്നു. RSS പ്രവർത്തകരായിട്ടുള്ള 9 പ്രതികളും കുറ്റക്കാരാണ് എന്നാണല്ലോ കണ്ടെത്തിയിട്ടുള്ളത്. തൃശൂർ മൂന്നാം അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഈ ശിക്ഷാവിധിയുടെ വിവരങ്ങൾ എന്തൊക്കെയാണ് അനീഷ് ആന്റണി?
മനേഷ, ഈ കൊലപാതകം നടക്കുന്നത് 2010-ലാണ്. 2010 മെയ് 16-ന് പട്ടാപ്പകലാണ് ഇത്തരത്തിൽ ഈ കുമ്പളങ്ങാട് ബിജു എന്ന DYFI പ്രവർത്തകനെ RSS പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. രാഷ്ട്രീയ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായി പറയുന്നത്. കുമ്പളങ്ങാട് വായനശാലയ്ക്ക് മുന്നിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ ക്രൂരമായി ഈ 31 വയസ്സ് മാത്രം അന്ന് പ്രായമായിട്ടുണ്ടായിരുന്ന CT Biju എന്ന കുമ്പളങ്ങാട് ബിജുവിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. രാഷ്ട്രീയ വൈരാഗ്യമാണ് ഇത്തരത്തിലുള്ള ഒരു സംഘം ചേർന്ന് വന്ന് കൊലപ്പെടുത്താനുണ്ടായ കാരണം. അന്ന് ബിജുവിനോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു സുഹൃത്തിനും വെട്ടേറ്റിരുന്നു. ഈ സുഹൃത്താണ് ഈ കേസിലെ ഒന്നാം സാക്ഷി. ഇയാളെ കൂടാതെ 30 സാക്ഷികൾ കേസിലുണ്ട്. നിലവിലിപ്പോൾ 8-9 പ്രതികളാണ് കേസിലുള്ളതെങ്കിലും ഒരു പ്രതി മരണപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ 8 പേരെയാണ് കോടതി ഇപ്പോൾ ശിക്ഷിച്ചിട്ടുള്ളത്. അത് യഥാക്രമം ജയേഷ്, സുമേഷ്, സെബാസ്റ്റ്യൻ, ജോൺസൺ, ബിജു, രവി, സജീഷ്, സുനീഷ്, സനീഷ് എന്നിവരാണ് 9 പ്രതികൾ. ഇതിൽ ബിജുവാണ്, ആറാം പ്രതിയായിട്ടുള്ള ബിജുവാണ് മരണപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ പ്രതികൾക്കും ജീവപര്യന്തമാണ് കോടതി വിധിച്ചിട്ടുള്ളത്. തൃശൂർ മൂന്നാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് അല്പം മുമ്പ് ഇത്തരത്തിൽ വിധി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച കൊലപാതകമായിരുന്നു അന്ന് ഈ കുമ്പളങ്ങാട് ബിജു എന്ന് പറയുന്ന DYFI പ്രവർത്തകനെ പട്ടാപകൽ ഇത്തരത്തിൽ വെട്ടിക്കൊലപ്പെടുത്തുന്ന ആ കേസിന്റെ വിധിയാണ് ഇപ്പോൾ, നിർണായകമായ വിധിയാണ് എല്ലാ പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ എന്നുള്ള തരത്തിൽ വന്നിട്ടുള്ളത്. അന്നത്തെ വടക്കാഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന സിനോജ് എന്ന് പറയുന്ന ആളാണ് ഈ കേസ് അന്വേഷണം നടത്തി കുറ്റപത്രമൊക്കെ സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് KD Babu ആണ് ഹാജരായത്. എന്തായാലും വലിയ പ്രമാദമായ ഒരു കൊലപാതക കേസിലാണ് ഇപ്പോൾ കേസിലെ എല്ലാ പ്രതികളും, RSS പ്രവർത്തകരായിട്ടുള്ള എല്ലാ പ്രതികളും കുറ്റക്കാരാണെന്നുള്ള കോടതിയുടെ നിഗമനം എത്തിയതും അതുപോലെ തന്നെ ജീവപര്യന്തം ശിക്ഷ ഇപ്പോൾ വിധിച്ചിട്ടുള്ളതും. മനീഷ്,
ഈ 9 RSS പ്രവർത്തകർ ജയിലിലേക്ക് പോകാൻ പോകുന്നു. ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ചരിത്രത്തിൽ കേരളത്തിൽ നിന്നുള്ള പുതിയ അധ്യായമാണിപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. DYFI പ്രവർത്തകൻ ബിജുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ 9 RSS പ്രവർത്തകർക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നു. ഈ RSS പ്രവർത്തകർ ഇനി അഴിയെണ്ണണം. DYFI പ്രവർത്തകനായിട്ടുള്ള ബിജുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം നടന്ന ആ നാളുകളിലുടനീളവും വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു, വാദപ്രതിവാദങ്ങൾക്കിടയാക്കിയിരുന്നു, കൊലപാതക രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു ഇത്. ഇപ്പോൾ DYFI പ്രവർത്തകൻ ബിജുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായിട്ടുള്ള RSS പ്രവർത്തകർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നതിൻ്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തൃശൂർ മൂന്നാം അഡീഷണൽ സെഷൻസ് കോടതിയുടെ ശിക്ഷാവിധിയുടെ അടിസ്ഥാനത്തിൽ തൃശൂരിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ആന്റണി.